വള്ളുവനാടിൻ്റെ മൂകാംബിക എന്ന പേരിൽ അറിയപ്പെടുന്ന ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിലാണ് നമ്മൾ. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് ഞാങ്ങാട്ടിരി എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാതൃദേവതയായ ദുർഗാദേവിയാണ് ഇവിടെ മുഖ്യപ്രതിഷ്ഠ. ഉപദേവതകളായി ഈ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യൻ, ഗണപതി, ശാസ്താവ്, ഹനുമാൻ എന്നിവരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കേരളത്തിലെ പുരാതനമായ നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രം. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം പ്രവർത്തിച്ചു വരുന്നത്. കന്നിമാസത്തിലെ നവരാത്രി, വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക എന്നിവയാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. മുട്ടറുക്കൽ, രക്തപുഷ്പാഞ്ജലി, കഠിന പായസം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ.
പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രം. പ്രധാന ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്ത് കിഴക്കുഭാഗത്തായിട്ടാണ് ഹനുമാന്റെ പ്രതിഷ്ഠ. മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രം. കലാകാരന്മാർക്ക് അഭിഷ്ടവരദായിനിയായും വിദ്യാദേവതയായും ഈ ദേവി എന്നും നിലകൊള്ളുന്നു.